Happy Diwali. Happy Diwali.
Happy Diwali நண்பா.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ഫാമിലിയുടെ വക ഹാപ്പി ദിവാലി. നമ്മളും ചെറിയ രീതിയിലൊരു ദീപാവലിയൊക്കെ ആഘോഷിച്ചു കേട്ടോ. നമ്മൾ പടക്കം അങ്ങനത്തെ ഒന്നും വാങ്ങിച്ചില്ല, മക്കളൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് അതൊക്കെ പേടിയാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പൂത്തിരിയും കൊരവപ്പൂവും പിന്നെന്താ ചിട്ടുപുട്ടോ അതൊക്കെ കൂടെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. നമ്മൾ ഇത് അവന്മാർ കൈ പിടിക്കുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. കൊടുത്തപ്പോഴത്തേക്കിന് രണ്ടുപേരും കൈ നീട്ടി വാങ്ങിച്ച് ഇങ്ങനെ കറക്കിക്കൊണ്ടൊക്കെ നിന്ന്, നല്ല പേടിയൊന്നും ഇല്ലാതെ നിന്ന് ഇങ്ങനെ കളിച്ചോണ്ടൊക്കെ നിന്നവർ. അതുകൊണ്ട് നമുക്ക് സന്തോഷമായി. പിന്നെ എൻ്റെ ചേട്ടനാണെങ്കിൽ എന്താ ചിട്ടുപുട്ട് എന്നെ കൊണ്ട് പൊട്ടിക്കാനാവുന്ന ശ്രമിച്ചു. പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ആ സാധനം ചേട്ടൻ്റെ തന്നെ അങ്ങ് കൈമാറിക്കൊടുത്തു. പുള്ളി വാങ്ങിച്ചത് നല്ല രീതിയിൽ കത്തിച്ച് വിടുകയും ചെയ്തു. ചിട്ടുപുട്ട് നല്ല പേടി വരുന്ന സൗണ്ടാണ് കേട്ടോ. എനിക്ക് എന്തായാലും പേടിയായിരുന്നു. പുള്ളി അത് നല്ല രീതിയിൽ ആ തീയൊക്കെ കൊളുത്തി പൊട്ടിച്ച് അതിനുശേഷം നമ്മൾ വെച്ചത് എന്താ കൊരവപ്പൂവായിരുന്നു കേട്ടോ. അത് വെച്ചപ്പോഴത്തേക്കിന് സീൻ കോൺട്രയായി. അപ്പം നമ്മുടെ ദീപാവലി ആഘോഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാപ്പി ദിവാലി.